ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രിയമുള്ള പഠിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. മഹാഗുരുവിൻ്റെ രചനകളിൽ വളരെ ശ്രേഷ്ഠമായ അനുകമ്പാദശകം എന്ന കൃതിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. 10 ശ്ലോകങ്ങളുടെ വിവരണം കഴിഞ്ഞു. ഇനി ഫലശ്രുതി കൂടിയാണ് അറിയേണ്ടത്. ഇന്ന് നമുക്ക് ഫലശ്രുതിയുടെ സാരാംശം എന്തെന്ന് മനസ്സിലാക്കാം. അരുമാമറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നുതാൻ പൊരുളോർത്താലഖിലാഗമത്തിനും. അരുമാമറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നുതാൻ പൊരുളോർത്താലഖിലാഗമത്തിനും. അരുമാമറ, മറ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. മറ എന്നാൽ വേദം. അരുമാമറ എന്ന് പറയുന്നത് ദിവ്യമായ വേദഗ്രന്ഥങ്ങൾ ഓതും വിവരിക്കുന്ന അർത്ഥവും അല്ലെങ്കിൽ സത്യവും, ഗുരുവോതും ഗുരു പറഞ്ഞു തരുന്നതും, മുനിയോതും ജ്ഞാനസിദ്ധന്മാർ വെളിപ്പെടുത്തുന്നതും ആയ കാര്യങ്ങൾ അല്ലെങ്കിൽ അർത്ഥവും യാഥാർത്ഥ്യവും ഒരു ജാതിയിലുള്ളത് എന്ന് പറഞ്ഞാൽ ഒരേ അർത്ഥത്തിലുള്ളത് തന്നെയാണ്. ഓർത്താൽ, ആലോചിച്ച് നോക്കിയാൽ അഖിലാഗമത്തിനും എല്ലാ വേദത്തിനും, ഉദാഹരണം ശൈവ വൈഷ്ണവ പ്രമാണ ഗ്രന്ഥങ്ങൾക്കെല്ലാം പൊരുൾ ഒന്നുതാൻ. എല്ലാ വേദങ്ങളിലും അതേപോലെ ഗുരു ഓതിയിരിക്കുന്ന സത്യവും ഒന്ന് തന്നെ, പൊരുൾ ഒന്നു തന്നെ.
ഫലശ്രുതിയിലൂടെ അനുകമ്പാദശകം എന്ന കൃതിയുടെ സാരാംശവും വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഒന്ന് തന്നെ എന്ന് നാം മനസ്സിലാക്കുക. ഒരേ ഒരു ചൈതന്യം തന്നെയാണ് പല രൂപത്തിൽ പല ഭാവത്തിൽ കാണപ്പെടുന്നതെന്ന സത്യമാണ് നമുക്കിവിടെ മഹാഗുരു മനസ്സിലാക്കി തരുന്നത്. വിത്തൊന്നു താൻ വിവിധമായി വിലസുന്നിതിങ്കൽ അർത്ഥാന്തരം ചെറുതുമില്ല വിശേഷമായി രജ്ജുസ്വരൂപമറിയാതിരുളാൽ വിവർത്ത സർപ്പം നിനക്കിലിതു രജ്ജുവിൽ നിന്നു വേറോ. അദ്വൈത ദീപികയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഇവിടെ ഞാൻ ഒന്ന് സൂചിപ്പിക്കുന്നത്. ഈ പ്രപഞ്ചം പലതരത്തിലായി വിലസുമ്പോഴും അതിനെ അടിസ്ഥാനമായി വർത്തിക്കുന്ന സത്ത ഒന്ന് തന്നെയാണ്. അഖണ്ഡബോധം, അഖണ്ഡ സുഖസ്വരൂപമാണ്. ഈ അദ്വൈത ബോധത്തിലെത്തുന്ന ഒരുവന് മാത്രമേ കാമക്രോധ മതമാത്സര്യങ്ങൾ വെടിഞ്ഞ് പാരസ്പര്യത്തിൻ്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് പരമാനന്ദത്തിലെത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. അതായത് രണ്ടില്ലാത്ത സത്യത്തെ ആനുഭൂതികമായി അറിഞ്ഞ് അനാവരണം ചെയ്ത് ആലപിച്ചിരിക്കുന്ന അനിതര സാധാരണമായ ജ്ഞാനാമൃതമാണ് അനുകമ്പാദശകം എന്ന് മനസ്സിലാക്കുക. ഈ കൃതി മാനവ ജീവിതത്തെ ഊർധ്വമുഖവും അതേപോലെ പ്രകാശപൂരിതവുമാക്കുന്നതാണ്. അരുളിൻ്റെയും അൻപിൻ്റെയും അനുകമ്പയുടെയും പൊരുൾ ഒന്ന് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ആനുഭൂതികമായ തലത്തിലേക്ക് എത്താൻ ഗുരുവോതുന്ന മന്ത്രം ജ്ഞാനസിദ്ധന്മാരും മതവേദ ഗ്രന്ഥങ്ങളും വിവരിക്കുന്നതിൽ നിന്ന് ഒട്ടും വ്യത്യസ്തമല്ല എന്ന് നാം മനസ്സിലാക്കണം. എല്ലാ അന്വേഷണങ്ങളും വന്നവസാനിക്കുന്നത് ആത്മസുഖത്തിലാണല്ലോ. ആത്മോപദേശ ശതകത്തിൽ ആ കാര്യം വളരെ വ്യക്തമായി ഗുരു നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അഖിലരും ആത്മസുഖത്തിനായി പ്രയത്നം സകലവുമിങ്ങ് സദാപി ചെയ്തിടുന്നു, ജഗതിയിൽ ഇമ്മതമേകമെന്ന് ചിന്തിച്ചഖമണയാതെ അകതാരമർത്തിടേണം എന്ന് ഗുരു പറയുമ്പോൾ എല്ലാവരും ആത്മസുഖത്തിന് വേണ്ടിയുള്ള പ്രയത്നം എല്ലാവിധത്തിലും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതൊരു സത്യമായ കാര്യമാണ്.
എല്ലാ യാത്രകളും എല്ലാ അന്വേഷണങ്ങളും എല്ലാ ചലനങ്ങളും ആത്മാവിലേക്കുള്ളതാണെന്ന് നാം അറിയണം. എല്ലാ ആത്മാവും ഒന്ന് തന്നെ എന്ന അദ്വൈത ചിന്തയിലൂടെ സത്യസാക്ഷാത്കാരം നേടി അരുളുള്ളവനായി ജീവിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഫലശ്രുതിയുടെ സാരാംശം കൂടി പഠിക്കാം, ശ്രദ്ധിക്കുക. അരുമാമറയോതുമർത്ഥവും ഗുരുവോതും മുനിയോതുമർത്ഥവും ഒരു ജാതിയിലുള്ളതൊന്നുതാൻ പൊരുളോർത്താലഖിലാഗമത്തിനും. മതവേദ ഗ്രന്ഥങ്ങൾ വിവരിക്കുന്ന അദ്വൈത സത്യവും അതേപോലെ തന്നെ ജ്ഞാനഗുരു പറഞ്ഞു തരുന്ന സത്യവും ജ്ഞാനസിദ്ധന്മാർ ബോധ്യപ്പെടുത്തുന്ന സത്യവും ഒന്ന് തന്നെയാണ്. അതേപോലെ തന്നെയാണ് ശൈവ വൈഷ്ണവ പ്രമാണ ഗ്രന്ഥങ്ങൾ ബോധ്യപ്പെടുത്തുന്ന സത്യവും. നല്ലതുപോലെ പഠിക്കുക. അപ്പോൾ 10 ശ്ലോകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മഹാഗുരു ലോകത്തിന് നൽകിയ വലിയ അറിവ് അനുകമ്പാ ദശകത്തിലൂടെ നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കി. എല്ലാവരും നല്ലതുപോലെ പഠിച്ചു. എനിക്കൊരുപാട് സന്തോഷമുണ്ട്. ഫലശ്രുതിയോടുകൂടി ഈ കൃതിയുടെ പഠനം അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.